ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിയിലാണ് മുരിങ്ങ മരം എന്നെ ആകർഷിച്ചത്. ഏതോ ഒരു അറബി വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നതാണ്. പെട്ടെന്ന് തന്നെ ഞാൻ അവിടെ ചാടിയിറങ്ങി കുറച്ച് മുരിങ്ങയില ഇർത്തെടുത്തു. വീട്ടിൽ കൊണ്ടുവന്നിട്ട് ആ നാരോട് കൂടി തന്നെ ആ മുരിങ്ങയില ഇർത്തൊരു പാത്രത്തിലിട്ടു. ശരീരത്തിലാണെങ്കിലോ ഹീമോഗ്ലോബിൻ്റെ അംശം വളരെ കുറവാണ്. ഈ ചീരത്തോരൻ, മുരിങ്ങയില ഇങ്ങനെയുള്ള ഇലക്കറികളൊന്നും എനിക്ക് പണ്ടേ ഇഷ്ടമുള്ള കേസല്ല. ഞാൻ കഴിക്കാറുമില്ല. നമ്മുടെ ശരീരത്തിനൊക്കെ ആവശ്യമായി വേണ്ടി വന്നാൽ എന്ത് ചെയ്യുമല്ലേ, കഴിച്ചല്ലേ പറ്റുള്ളൂ. ഈ ഇലക്കറികൾ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടി ഞാനിവിടെ ഞാനിവിടെ പുതിയൊരടവുമായി വന്നിരിക്കുകയാണ്. ഇത് ഉണ്ടാക്കി നോക്കൂ, പരീക്ഷിച്ച് നോക്കൂ. ഇതെൻ്റെ പരീക്ഷണമാണ്, പക്ഷേ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം മുമ്പ് ഞാനിതുപോലെ ഉണ്ടാക്കി. അതൊരു ചീരത്തോരനാണ്, ചീര വെച്ചുണ്ടാക്കി, അതും സക്സസ് ആയി. അപ്പം പോകാം അടുക്കളയിലേക്ക്. നിങ്ങളും വന്നൊന്ന് എത്തി നോക്കുക, എങ്ങനെയുണ്ടെന്ന് കാണാമല്ലോ. പരീക്ഷണം വിജയം കൈവരിക്കുമോ എന്നറിയാമല്ലോ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ കടുകുമണികൾ ഇട്ട് കൊടുക്കുക കുറച്ച്. ഈ കടുകുമണികൾ ഫുള്ള് പൊട്ടി തീരണവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പം ഏകദേശമുള്ള കടുകുമണികളൊക്കെ പൊട്ടി തീരാറായി. ഇനി ഊറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇതിലോട്ടൊന്ന് ഇടുക. എന്നിട്ട് നല്ലോണം ഒന്ന് ചിക്കിയെടുക്കുക. മുരിങ്ങയില നല്ലവണ്ണം വാടിയതിന് ശേഷം അതിലോട്ട് കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. പിന്നെ മുന്തിരിങ്ങ. മുന്തിരിങ്ങ അയണിന് നല്ലതാണ്. നല്ല കറുത്ത കുറച്ചധികം വലിപ്പമുള്ള ഉണക്ക മുന്തിരിങ്ങയാണത്. അത് ഇട്ട് കൊടുക്കുക. എനിക്ക് ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ അംശം വളരെ കുറവാണ്. അതിന് അതിനും യൂസ്ഫുള്ളാണിത്. നല്ലോണം ഒന്ന് ചിക്കിയെടുത്താൽ പച്ചമണം മാറണ വരെ ഒന്ന് ചിക്കിയെടുക്കുക. എന്നിട്ട് തണുക്കാൻ വെക്കുക. നല്ലവണ്ണം തണുത്തതിന് ശേഷം ലോ ഫാറ്റിൻ്റെ തൈര് ചേർക്കുക. ഒന്നോ രണ്ടോ സ്പൂൺ ആവശ്യത്തിന് ചേർത്താൽ മതി. നമുക്ക് എത്രയാണോ ആവശ്യം അത്രയും മതി. തൈര് ചേർത്തതിന് ശേഷം നല്ലവണ്ണം കൂട്ടി യോജിപ്പിക്കുക. രണ്ട് സ്പൂണെന്ന് വെച്ചാൽ വലിയ സ്പൂണാണ് കേട്ടോ. നല്ലോണം കൂട്ടി യോജിപ്പിക്കുക. ആ നട്ട്സും ഞാനിപ്പോൾ ഇട്ടേക്കുന്ന പീനട്ടും റൈസിൻസുമാണ്. നമുക്ക് ഏത് നട്ട്സാണോ വേണ്ടത് അത് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് എൻ്റെ ലഞ്ച് ബോക്സാണിത്, ഉച്ചയ്ക്ക് കഴിക്കാനാണ്. അപ്പോൾ എൻ്റെ ലഞ്ച് ബോക്സിന് എനിക്ക് എൻ്റെ ലഞ്ച് ബോക്സിന് ആവശ്യത്തിന് ആവശ്യത്തിന് ഫില്ല് ചെയ്യാനുള്ള കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇത്രേ ആവശ്യമുള്ളൂ. പക്ഷെ മുരിങ്ങയിലേക്ക് ഇടുമ്പോൾ പെട്ടെന്നങ്ങ് വാടും. പിന്നെ അത് കുറച്ചേ കിട്ടുള്ളൂ. പിന്നെ ആ തൈരും ആ നട്ട്സിൻ്റെയൊക്കെ ഇതും അതൊരു കഴിക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു രുചിയാണ്. നമുക്ക് കുഞ്ഞു കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പം നമ്മൾ ഈ ജങ്ക് ഫുഡൊന്നും കൊടുത്തു വിടാതെ ഇങ്ങനെയൊക്കെയുള്ള പൊടിക്കൈകൾ പരീക്ഷിച്ച് നോക്കി കുട്ടികൾക്ക് കൊടുത്തു വിട്ടാൽ ആ നട്ട്സിൻ്റെയൊക്കെ ടേസ്റ്റ് കൊണ്ട് കുട്ടികൾ കഴിക്കും. ഇതൊക്കെ ഏറ്റവും നല്ല ഹെൽത്തി ഫുഡാണ്.
ഞങ്ങളുടെ വില്ലയിലെ പരിസരത്തൊക്കെ അറബി വീടുകളിൽ ഒരുപാടുണ്ട്. അവർക്കാർക്കും ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് തന്നെ അറിയില്ല. ഇതൊക്കെ ഞങ്ങളെപ്പോലുള്ളവർക്കാണ് ഉപയോഗപ്രദം. എന്തായാലും നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതെൻ്റെ ഒരു പരീക്ഷണമാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഒരിക്കൽ കഴിച്ചിട്ട് കഴിച്ച് തുടങ്ങിയാൽ പിന്നെ ഇത് നിങ്ങൾ പിന്നും ഉണ്ടാക്കി കഴിക്കാതിരിക്കില്ല. ഇലക്കറികൾ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടി ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യണുണ്ട്. എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കുക പ്ലീസ്.